നമ്മൾക്ക് സന്തോഷമുണ്ടാകുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സന്തോഷമുണ്ടാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുകയും ആ കാരണങ്ങളെ നികത്തുകയും ചെയ്താൽ സന്തോഷം ജീവിതത്തിൽ തീർച്ചയായും തിരിച്ചെത്തും. അത്തരത്തിൽ സന്തോഷത്തെ നശിപ്പിക്കുന്ന ചില ശീലങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ശീലങ്ങളിൽ നിങ്ങളൊരു നിയന്ത്രണം കൊണ്ടുവന്നാൽ മതി സന്തോഷം തിരിച്ചു വരാൻ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു സ്വപ്നവും ജീവിതത്തിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുകയില്ല. Hope is the foundation of happiness എന്ന് പറയും. അതായത് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടായിരിക്കണം, എന്തെങ്കിലും സ്വപ്നം കാണാനുണ്ടായിരിക്കണം. എന്നാൽ നമ്മുടെ സ്വപ്നങ്ങൾ വാസ്തവികമായിരിക്കുകയും വേണം. നമ്മുടെ സ്വപ്നങ്ങളിൽ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്വപ്നം ഒരിക്കലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതായിരിക്കരുത്. അയാളൊന്ന് മാറിയിരുന്നെങ്കിൽ, ഇയാളൊന്ന് ശരിയായിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ലക്ഷ്യങ്ങൾ, ആ സ്വപ്നങ്ങൾ നമ്മുടെ സന്തോഷത്തെ കൂടുതൽ നശിപ്പിക്കുകയാണ് ചെയ്യുക. നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ചില സ്വപ്നങ്ങളായിരിക്കണം നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യക്തിഗതമായ ഉയർച്ചയ്ക്കുതകുന്ന എന്തെങ്കിലും ഹോപ്പുകൾ നമുക്കുണ്ടായിരിക്കണം, എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടായിരിക്കണം, അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളുണ്ടായിരിക്കണം. തുടക്കത്തിൽ തന്നെ സന്തോഷം കിട്ടുന്നൊരു കാര്യമല്ല ഇത്. എന്നാൽ ഇത് നിങ്ങൾക്ക് സ്വാഭാവികമായും പതുക്കെ പതുക്കെ സന്തോഷത്തെ കൊണ്ടുവന്ന് തരും. രണ്ടാമത്തെ കാര്യം, ഭയം നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കും. അത് നിങ്ങളുടെ സന്തോഷത്തെ നശിപ്പിക്കും. നിങ്ങൾ എന്തെങ്കിലും പ്രയത്നങ്ങളിൽ മുഴുകിയിട്ടുണ്ടായിരിക്കും. ആ പ്രയത്നത്തിൽ നിങ്ങൾ വിജയിക്കുമോ എന്നൊരാശങ്ക നിങ്ങൾക്കുണ്ടായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ നിമിഷം വരെ നിങ്ങൾ സന്തോഷിക്കുകയില്ല. പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, വിജയമാണ് തങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്ന തെറ്റിദ്ധാരണ. ഇത് പലർക്കുമുണ്ട്. വാസ്തവത്തിൽ വിജയമല്ല നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, പ്രവൃത്തിയാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണെങ്കിൽ പരീക്ഷ നിങ്ങൾക്ക് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്, തീർച്ചയാണ്. എന്നാൽ പഠനം നിങ്ങൾക്ക് സന്തോഷം തരുന്നതായി മാറണം. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. സന്തോഷത്തെക്കുറിച്ച് നടന്ന റിസർച്ചുകളിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. വിജയത്തിൽ സന്തോഷത്തെ നിക്ഷേപിച്ചു വെച്ചിരിക്കുന്നവർക്ക് സന്തോഷം എപ്പോഴെങ്കിലും മാത്രം അനുഭവപ്പെടുന്ന ഒരു കാര്യമായിരിക്കുമെന്നും പ്രയത്നത്തിൽ തന്നെ സന്തോഷം കാണുന്നവർക്ക് സന്തോഷം എപ്പോഴും അനുഭവിക്കാൻ കഴിയുമെന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് കർഷകർ കൃഷി ചെയ്യുകയായിരുന്നു. ഒരു കർഷകൻ കൃഷിയുടെ ഓരോ മൊമെൻറ്റിലും ആ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും സന്തോഷം കണ്ടെത്തി. വളമിടുന്നതിലും വെള്ളമൊഴിക്കുന്നതിലും ചെടികളെ പരിപാലിക്കുന്നതിലുമെല്ലാം സന്തോഷം കണ്ടെത്തി. മറ്റേ കർഷകൻ അതിലൊന്നും സന്തോഷം കണ്ടെത്തിയില്ല. അവസാനം തനിക്ക് വിളകൾ കിട്ടാൻ പോകുന്നതിലാണ് സന്തോഷം കിടക്കുന്നത് എന്നാണ് ചിന്തിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ വെള്ളപ്പൊക്കം വന്ന് രണ്ട് കൂട്ടരുടെയും ഈ വിളകളെല്ലാം നശിച്ചുപോയി. അപ്പോൾ രണ്ട് കൂട്ടരും വിഷമിച്ചു. തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞ ആ കർഷകനും വിഷമമുണ്ടായി. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് ഇവരുടെ വിഷമത്തിൽ. മറ്റേ കർഷകൻ ആ കൃഷി ചെയ്തിരുന്ന മൊമെന്റിലെല്ലാം സന്തോഷിച്ചിരുന്നു. ആ സന്തോഷം അദ്ദേഹത്തിന് കിട്ടിയത് തന്നെയാണ്. എന്നാൽ വിള നശിച്ചതിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടും വന്നു. എന്നാൽ മറ്റേ കർഷകനോ കൃഷി ചെയ്തിരുന്ന സമയത്ത് സന്തോഷം കൊണ്ട് നടന്നിരുന്നില്ല എന്ന് മാത്രമല്ല, അവസാനം അതിൻ്റെ വിളവെടുപ്പ് നടക്കുന്ന സമയത്ത് സന്തോഷിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് നടന്നതുമില്ല. അപ്പോൾ ആ കർഷകന് പൂർണ്ണമായും സന്തോഷം നഷ്ടമാവുകയാണ് ചെയ്തത്. പ്രവൃത്തിയിൽ സന്തോഷം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ഉള്ള സന്തോഷമെങ്കിലും നമുക്ക് കിട്ടും എന്നാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം.
മൂന്നാമത്തെ കാര്യമാണ്, നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയില്ല. പല ആളുകളും വിചാരിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്വങ്ങളാണ് എൻ്റെ സന്തോഷത്തെ നശിപ്പിക്കുന്നത് എന്നാണ്. എന്നാൽ ഇതിനും ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില ആളുകളെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ കേവലം ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അവനവൻ്റെ കാര്യം നോക്കുക, ഇത് മാത്രം ഏൽപ്പിച്ചുകൊണ്ട് കുറച്ച് ദിവസം ജീവിക്കുവാൻ അനുവദിച്ചു. എന്നാൽ അവരുടെ സന്തോഷം പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ആ ഉത്തരവാദിത്തങ്ങളെ ഭംഗിയായിട്ട് നിറവേറ്റുകയും ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിക്ക് സന്തോഷമുണ്ടാകുന്നത് എന്ന് പറഞ്ഞു തരാനാണ് ഈ പരീക്ഷണം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ എടുത്താൽ പൊങ്ങാത്തത് എന്ന് തോന്നുന്ന, എന്നാൽ നിങ്ങൾ വേണമെങ്കിൽ പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയും എന്ന് തോന്നുന്ന അല്പം ഹെവി ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. ആ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ശ്രദ്ധ വെച്ച് പൂർത്തീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. ഇത് തെളിയിക്കപ്പെട്ടൊരു കാര്യമാണ്. നാലാമത്തെ കാര്യമാണ്, സംസാരിക്കാതിരുന്നാൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. എല്ലായ്പ്പോഴും സംസാരിക്കാതിരിക്കണം എന്നല്ല ഈ പറയുന്നത്. നിങ്ങൾക്ക് വെറുപ്പെന്ന വികാരമുണ്ടാകുമ്പോൾ, വിരോധമുണ്ടാകുമ്പോൾ, സംശയങ്ങളുണ്ടാകുമ്പോൾ ഇത്തരം സമയങ്ങളിൽ ചോദ്യം ചെയ്യൽ, പിണങ്ങൽ, ബഹളം വയ്ക്കൽ, ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷത്തെ സംരക്ഷിക്കാൻ കഴിയും. തീർച്ചയായും ക്രിയാത്മകമായ വിമർശനമെല്ലാം ചെയ്യാം. നിങ്ങൾ സംസാരിക്കേണ്ട വിഷയങ്ങളിൽ സംസാരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കുകയും ചെയ്യാം. എന്നാൽ നിങ്ങളൊരു ലിസ്റ്റ് ഉണ്ടാക്കണം. നിങ്ങൾ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ തന്നെ നാശമായി പോകുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം നാശമാകുന്ന തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതായത് നിങ്ങൾക്കതിൽ വേണ്ട പോലെ സംസാരിക്കാൻ അറിയില്ല, നിങ്ങൾ ഇമോഷണലായി പോകും, അത്തരം കാര്യങ്ങളുടെയും ലിസ്റ്റ് ഉണ്ടാക്കുക. ഇതൊന്നും നിങ്ങൾ സംസാരിക്കരുത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് നിങ്ങൾ മറ്റാരെ കൊണ്ടെങ്കിലും സംസാരിപ്പിക്കേണ്ട കാര്യങ്ങളായിരിക്കും. നിങ്ങൾ സംസാരിക്കരുത്. സംസാരം ഒരു മനുഷ്യൻ്റെ സന്തോഷത്തെ നശിപ്പിക്കുന്ന കാര്യമാണ്. അത് സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ സന്തോഷം നശിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമായി അത് പരിണമിക്കും. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുകയില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും പലരും കുറ്റക്കാർ തന്നെയായിരിക്കും എന്നുള്ളതൊരു സത്യമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും മറ്റൊരാളുടെ കുറ്റമാണ് നിങ്ങൾ കാണുന്നതെങ്കിലോ? ഉദാഹരണം പറയാം. നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം കടന്നു വരുന്നു. ആ വാഹനം നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നത് കാണാതെ തൊട്ടടുത്ത് വന്ന് നിന്ന് ബ്രേക്ക് പിടിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളവിടെ റോഡ് ക്രോസ് ചെയ്യുന്ന ആളാണ്, വാഹനം ഓടിക്കുന്നത് നിങ്ങളല്ല. ആ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് പറയുക, ഈ ആളുകളൊക്കെ എവിടെ നോക്കിയാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ളതായിരിക്കും. കാരണം നിങ്ങൾ ക്രോസ് ചെയ്യുന്നത് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നായിരിക്കും നിങ്ങൾ പറയുക. എന്നാൽ ഇതേ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരാൾ റോഡ് ക്രോസ് ചെയ്യുകയാണ്, അദ്ദേഹം റോഡ് ക്രോസ് ചെയ്യുന്നത് പെട്ടെന്നാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, നിങ്ങളവിടെ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കേണ്ടി വന്നാൽ നിങ്ങളാ വാഹനത്തിലിരുന്ന് പറയാൻ സാധ്യത നേരെ തിരിച്ചായിരിക്കും. എവിടെ നോക്കിയാണ് ഈ ആളുകളെല്ലാം റോഡ് ക്രോസ് ചെയ്യുന്നതെന്നാണ് പറയുക. അതായത് നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുന്നവരൊക്കെ കുറ്റക്കാരാവും, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നവരൊക്കെ കുറ്റക്കാരാവും. ഇതാണ് സ്വാഭാവികമായി മനുഷ്യർക്ക് സംഭവിക്കാറുള്ള കാര്യം.
എന്നാൽ ഇതിൽ രണ്ട് സൈഡും ചിന്തിക്കുവാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാക്കിയെടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. വീടുകളിൽ പൊതുവെ സംഭവിക്കാറുള്ള ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ മകളോ ഭർത്താവോ ഭാര്യയോ ആരെങ്കിലും എണ്ണക്കുപ്പി എടുത്ത സമയത്ത് അതിൻ്റെ മൂടിയിൽ പിടിച്ചെടുത്തെന്ന് വിചാരിക്കുക. ആ സമയത്ത് ആ എണ്ണക്കുപ്പി വീണുടഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ അവരെ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണോ എണ്ണക്കുപ്പി എടുക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ എണ്ണക്കുപ്പി എടുത്തു മൂടിയിൽ പിടിച്ചെടുത്ത സമയത്ത് അത് വീണുവെങ്കിൽ ഉടനെ നിങ്ങൾ ചോദിക്കാൻ സാധ്യത ആരാണ് ഇതിന് മുമ്പ് ഈ എണ്ണക്കുപ്പി എടുത്തത് എന്നായിരിക്കും. ആ എടുത്ത ആൾക്ക് ഇതിൻ്റെ മൂടിയൊന്ന് ശരിയായി അടച്ചുകൂടെ എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇത് പൊതുവെ മനുഷ്യനുള്ളൊരു കാര്യമാണ്. അതായത് നമ്മളെ എപ്പോഴും നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിക്കും. എന്നാൽ നമ്മളെ സംരക്ഷിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മുടെ ഒരു അജണ്ടയായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം നഷ്ടമാകും. അതുകൊണ്ട് എല്ലാ കാര്യത്തിൻ്റെയും രണ്ട് വശം ചിന്തിക്കുവാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഒരു പക്ഷേ ഇത് ഞാൻ കാരണം തന്നെ ആയിരിക്കാം എന്ന് ചിന്തിക്കുവാനും ഒരു കഴിവുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ സന്തോഷത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. നമുക്ക് ഈ പ്രകൃതിയിൽ തന്നെ സന്തോഷിക്കുവാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പൂമ്പാറ്റ പറക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു പൂ വിടർന്ന് നിൽക്കുന്നത് കാണുന്നത് സന്തോഷമുള്ള കാര്യമാണ്. സൂര്യൻ ഉദിക്കുന്നത് കാണുന്നത് സന്തോഷമുള്ള കാര്യമാണ്. കാറ്റത്ത് വൃക്ഷങ്ങൾ ആടുന്നത് കാണുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ആകാശത്തെ നക്ഷത്രങ്ങൾ നോക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. മേഘങ്ങൾ തെന്നി നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ചെറുപ്പകാലത്തിൽ നമ്മളെല്ലാം ഇതെല്ലാം കണ്ട് സന്തോഷിച്ചിരുന്നു. എന്നാൽ വളർന്നു വലുതായപ്പോൾ നമ്മൾ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ വേണം, വലിയ വലിയ കാരണങ്ങൾ വേണം, ഒരുപാട് പണച്ചെലവുള്ള കാരണങ്ങൾ വേണം, ആളുകൾ മാറണം, ഇങ്ങനെ ഒരുപാട് ഹെവി ആയിട്ടുള്ള മാനദണ്ഡങ്ങൾ വെക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സന്തോഷം പോയി. നമുക്ക് സന്തോഷിക്കുവാനുള്ള ഒരു വകയുമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് അല്പമൊന്ന് സന്തോഷിക്കുവാൻ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ അതിൽ നമ്മൾ അശ്രദ്ധമായി പോകുന്നുണ്ട് പലപ്പോഴും. നമുക്ക് സന്തോഷം വേണമെങ്കിൽ ഒന്ന് പ്രകൃതിയിലേക്ക് ഇറങ്ങുക, കുറച്ച് സമയം എന്തിനെങ്കിലുമൊക്കെ നിരീക്ഷിക്കുക. ഇതിലൂടെ നമുക്കൊരു mindfulness ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. ഈ രീതിയിലും നമുക്ക് സന്തോഷം ഉണ്ടാക്കിയെടുക്കാം. അഥവാ ഒരു പൂമ്പാറ്റയെ കാണുമ്പോൾ, ഒരു പൂ വിടർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവുന്നില്ല, ന്യൂട്രലായിട്ടാണ് ഫീൽ ആവുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഡെഫിനിഷന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വലിയ രീതിയിൽ ഒരു പുനർപരിശോധന അവനവൻ്റെ മേലെ ചെയ്യേണ്ടതുണ്ട് എന്നാണ് അതിനർത്ഥം. ഓക്കെ, സന്തോഷത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം. ബൈ.